എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതിന് കണ്ടകശനി ദോഷം ആരംഭിച്ച രാശിയാണ് ധനു. കണ്ടകശനി ഇവരുടെ നാലാം ഭാവത്തിലായതുകൊണ്ടിട്ട് മാതാവിന് അരിഷ്ടതകൾ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ മുഖേന അരിഷ്ടതകൾ, ബന്ധുക്കൾ മുഖേന ചില അരിഷ്ടതകൾ ഒക്കെ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. എങ്കിൽ പോലും ശനി വളരെ പതിയെ ഫലം ചെയ്യുന്നൊരു ഗ്രഹമായതുകൊണ്ട് ആ ദോഷത്തിലേക്ക് ആരംഭിച്ച സമയത്ത് തന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ജൂലൈയിൽ തന്നെ ഈ വർഷം അത് വക്രം പ്രാപിച്ചു. ജൂലൈ മാസം പതിമൂന്നിന് ശനി വക്രം പ്രാപിച്ചു. വക്രം പ്രാപിക്കുന്നത് ശനിക്ക് അതിന് മുൻപുള്ള രാശിയുടെ ഫലമാണ് പറയുന്നത്. അപ്പം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ഫലം ആണ് ഇവർക്ക് പറയേണ്ടത് നിലവിൽ ജൂലൈ പതിമൂന്നിന് ശേഷം. അപ്പോൾ ശനിയുടെ ഒരു സ്ഥിതി ഇവർക്ക് അനു പ്രതികൂലമായിട്ടാണ് ആരംഭിച്ചതെങ്കിൽ കൂടി അനുകൂലമായിട്ട് തുടരുന്നു. അതുപോലെ തന്നെ ഇവർ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽക്ക് ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള സമയത്ത് വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്ത് സഞ്ചരിച്ചത് കൊണ്ടിട്ട്, ഋണമെന്നാൽ കടമെന്നല്ലേ, അപ്പോൾ ഋണം, രോഗം, ശത്രു എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വളരെ കഠിനമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, പ്രധാനമായും കടം കൊണ്ടുള്ള ബാങ്ക് ലോണുകൾ, ക്രെഡിറ്റ് കാർഡ് ലോണുകൾ, അങ്ങനെയുള്ള ലോണുകൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ തിരിച്ചടവുകൾക്ക് നമ്മൾ എന്താ വളരെയധികം ക്ലേശിക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഒക്കെ കഴിഞ്ഞ വർഷം അവർ അനുഭവിച്ചിട്ടുണ്ടാവും. തൊഴിൽപരമായ ബുദ്ധിമുട്ട്, ഈ ശത്രു എന്ന് പറയുമ്പോൾ പ്രധാനമായും തൊഴിൽ രംഗത്തുള്ള തൊഴിൽ രംഗത്തോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആ രംഗത്താണെങ്കിൽ പോലും തൊഴിൽ മേഖലയിലെ സഹപ്രവർത്തകരോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരോ മാനേജ്മെൻറ്റോ ഒക്കെ നമുക്കെതിരെ നീങ്ങുന്നൊരു സമയം, അങ്ങനെ തൊഴിൽപരമായ ക്ലേശങ്ങളുണ്ടോ, ഒരുപക്ഷെ ജോലി നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ ധനുക്കൂറുകാർക്ക് ഈ വർഷം മെയ് വരെ അനുഭവത്തിൽ വന്നു കാണും. വ്യാഴത്തിൻ്റെ ഋണരോഗ ശത്രുസ്ഥാനത്ത് കൂടിയുള്ള സഞ്ചാരം കൊണ്ട് അങ്ങനെ ഒരു ദോഷം സംഭവിക്കുന്നത്. എന്നാൽ ഇവർക്ക് ഈ വർഷം വ്യാഴം മെയ് മാസം പതിനാലിന് ഏഴിലേക്ക് മാറുമ്പോൾ ഒരു മാറ്റമാണ് അവർക്ക് സംഭവിക്കുന്നത്. ഏഴിൽ വ്യാഴം അതിൻ്റെ വിശേഷാൽ വീക്ഷണം കൊണ്ട് ഇവരുടെ ലാഭസ്ഥാനത്തെയും ഈ ധനുക്കൂറിനെയും അതുപോലെ തന്നെ ധനുക്കൂറിൻ്റെ സഹായസ്ഥാനത്തേക്ക് വീക്ഷിക്കുന്നു. അപ്പം മെയ് മാസം പതിനാല് മുതൽക്ക് കണ്ടകശനി ദോഷം ആരംഭിച്ചെങ്കിൽ കൂടി ഇവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും, തൊഴിൽപരമായ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നവർക്ക്, തൊഴിൽ നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒരു ഏപ്രിൽ മെയ് ജൂണൊക്കെ ആയിട്ട് തൊഴിൽ ലഭിക്കുക, അല്ലെങ്കിൽ തൊഴിലിൽ നല്ല മാറ്റം ഉണ്ടാവുക എന്നീ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു കാണും. അങ്ങനെയാണെങ്കിൽ തന്നെ ഇതിനും ഇതിനും പുറമെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നിന് ശനി മുൻപ് പറഞ്ഞതുപോലെ വക്രം പ്രാപിക്കുമ്പോൾ രണ്ട് ഗുണങ്ങൾ ഒരുമിച്ച് വരികയാണ്. അതായത് ഏഴിൽ വ്യാഴവും മൂന്നിലെ ശനിയുടെ ഫലങ്ങളാണ്. അപ്പോൾ ഇവർക്ക് ജൂലൈ പതിമൂന്ന് മുതൽക്ക് വളരെ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വന്നിരിക്കേണ്ടതാണ്. കാരണം ഇത് രണ്ടും മൂന്നിലെ ശനിക്ക് ഉപജയഭാവത്തിലെ ശനിയുടെ ഫലമാണ്. നാലിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ ആ ഫലമാണ് വരുന്നത്. അതുപോലെ ഏഴിലെ വ്യാഴവും വളരെ വിശേഷപ്പെട്ട ഒരു ഭാവമാണ്. അതായത് നിവൃത്തി സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുക, ഏഴിലൊരു ശുഭൻ വന്നാൽ എല്ലാ കാര്യങ്ങളും നടന്നു പോവുക എന്നൊരു ഫലമാണ് വരുന്നത്. അപ്പോൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവുക, കാര്യങ്ങൾക്ക് പ്രതിബന്ധങ്ങളൊന്നുമില്ലാതെ നടക്കുക തുടങ്ങിയ ഫലങ്ങളാണ് ഇവർക്ക് മെയ് മാസം പതിനാല് മുതൽക്ക് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം വന്നിട്ടില്ല, തീർച്ചയായിട്ടും അവർക്ക് ഒക്ടോബർ മാസം വരെയും ആ ഫലം തന്നെയാണ്. അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം നോക്കി യഥാശക്തി പരിഹാരങ്ങളോ വഴിപാടുകളോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം അങ്ങനെ ഒരു സമയത്ത് തീർച്ചയായിട്ടും അത് സംഭവിക്കേണ്ടത് തന്നെയാണ്, നല്ല ഫലങ്ങൾ ഉണ്ടാവേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ചൊവ്വയോ സൂര്യനോ ഒന്നും ലഗ്നത്തിലേക്കോ അങ്ങനെ അരിഷ്ടതപരമായിട്ട് രാശിയെടുത്തില്ല. അപ്പോൾ ആ തീർച്ചയായിട്ടും ഒക്ടോബർ വരെ ആ ഫലം തീർച്ചയായിട്ടും അനുഭവത്തിൽ വരേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഒരു ജാതക പരിശോധനയ്ക്ക് ശ്രമിക്കുക, വളരെ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ നിന്നിരുന്നത് വ്യാഴത്തിൻ്റെയും ശനിയുടെ അനുകൂല സ്ഥിതി. എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഈ ഏഴാം ഭാവത്തിൽ നിന്ന് അതിചാരം സംഭവിച്ച് അഷ്ടമത്തിലേക്ക് പോകുന്നു. അഷ്ട അത് ഉച്ചരാശിയും കൂടിയാണ്. അപ്പോൾ അഷ്ടമം എന്ന ഭാവമായി മാറുകയും അത് ഉച്ചരാശിയുമാകുന്നു കൂടി ചെയ്യുമ്പോൾ ഉച്ചരാശിയായതുകൊണ്ട് ആനുകൂല്യങ്ങളുണ്ട്. അഷ്ടമമാകുമ്പോൾ പ്രതികൂലതയാണ്, ഒരു ദുരിതമാണ് അഷ്ടമ വ്യാഴം. അപ്പോൾ ഇവർക്ക് ഈ ധനുരാശിയിൽപ്പെട്ട പല ആൾക്കാർക്കും ഒക്ടോബർ പതിനെട്ടോട് ഏകദേശം അടുത്ത് ഒരു ഒന്നോ ഒരു പത്തോ ഒരു പത്ത് ദിവസമോ ഒരു രണ്ടാഴ്ച അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടാകും ജീവിതത്തിൽ. ഇവരെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷിക്കാത്ത ഭയപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ പരിഭ്രാന്തരാക്കുന്ന രീതിയിലോ ഭീതിയിലാഴ്ത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ ഒക്കെ ഉണ്ടാവാൻ ജീവിതത്തിൽ. അത് അഷ്ടമത്തിലേക്ക് വ്യാഴം മാറുന്നതിൻ്റെ ആ സൂചനയായിട്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ അവർക്കുണ്ടെങ്കിൽ തന്നെ അതൊരു ഇരുപത്തിനാല് ദിവസം മാത്രം നിൽക്കുന്നൊരു പ്രതിഭാസമാണ് ഈ അതിചാരം എന്ന് പറയുന്നത്. നവംബർ മാസം പതിനൊന്നിന് അത് വക്രം ആരംഭിക്കും വ്യാഴം. അപ്പോൾ ഇവർക്ക് പൊതുവിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി നിലവിൽ നവംബർ മാസം ആരംഭിക്കുമ്പോൾ അല്പം പ്രതികൂലമായും, എന്നാൽ ശനി ഇപ്പോഴും നാലിലെ വക്രം മൂന്നിൻ്റെ ഫലങ്ങൾ നൽകിക്കൊണ്ട് ശനി നിൽക്കുന്നു. പൊതുവിൽ ഈ പതിനൊന്നാം തീയതി അതിചാരം അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് അതുവരെ ഉള്ള ബുദ്ധിമുട്ടുകൾക്ക് നവംബറിലൊരു മാറ്റമുണ്ടാകുമെന്ന് വ്യക്തമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ നവംബർ മാസത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, ഓരോ ഗ്രഹങ്ങളുടെയും ഫലം എങ്ങനെയാണ്, മൊത്തത്തിലുള്ള ഇവരുടെ അനുഭവം എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ അതിനെന്താണ് പരിഹാരങ്ങളെന്നൊക്കെ വിശദമായിട്ട് പരിശോധിക്കാം. ഈ മാസം ആരംഭിക്കുന്നത് ഇവർക്ക് വളരെ അനുകൂലമായ ചില ഗ്രഹസ്ഥിതിയോടാണ്. അതിൽ തന്നെ സൂര്യൻ ഇവരുടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് മാസം ആരംഭിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കും വരുന്നു. പൊതുവിൽ ആദ്യത്തെ ഒരു മാസത്തിന് നവംബർ മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി വളരെ വിശേഷപ്പെട്ടൊരു സ്ഥിതിയാണ്. നീചരാശി ആണെങ്കിൽ കൂടി അതിന് കുറച്ച് നല്ല ഫലങ്ങളുണ്ട്. അപ്പോൾ വളരെ നല്ല ഫലങ്ങളാണ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് ഇവർക്ക് വരുന്നത്. ശുക്രനും പതിനൊന്നിലുണ്ട്. ശുക്രൻ പതിനൊന്നിൽ നിൽക്കുന്നത് സന്തോഷം നിറഞ്ഞ സന്തോഷമോ ആനന്ദം നിറഞ്ഞ നിമിഷങ്ങളുണ്ടാവുക, അതായത് ജീവിത പങ്കാളിയോ പ്രണയ പങ്കാളിയോ ഒക്കെ ആയിട്ട് നല്ല ബന്ധം, ഊഷ്മളമായ ബന്ധം നിലനിർത്തുക, ആ ബന്ധത്തിന് ഒരു ഗാഢത കൈവരിക, എന്നീ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരും. തന്മൂലമുണ്ടാകുന്ന മാനസിക സന്തോഷം അനുഭവിക്കാനിട വരും. അതുപോലെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ അവർക്ക് എന്താ വേണ്ട സ്നേഹവും പരിചരണവും കൊടുക്കുകയും ചെയ്യുമ്പോൾ അതുമൊക്കെ മനസ്സിന് ആനന്ദം തരുന്നൊരു കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതും കൂടാതെ തന്നെ ശുക്രൻ്റെ സ്ഥിതി ഏറ്റവും അനുകൂലമായ ഭാവത്തിലായതുകൊണ്ടിട്ട് സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, വിശേഷപ്പെട്ട വസ്ത്രാഭരണങ്ങൾ അണിയുക, വസ്ത്രാഭരണ സൗഖ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അങ്ങനെയൊക്കെയുള്ള പല പല നല്ല ഗുണങ്ങളും ശുക്രൻ്റെ ലാഭസ്ഥാന സ്ഥിതി കൊണ്ടിട്ട് അനുഭവത്തിൽ വരും. ആ ഭാവം ശുക്രൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണവും കൂടിയാണ് തുലാം രാശി. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് കുറച്ചുകൂടി നല്ല അനുഭവങ്ങൾ വരും. അപ്പോൾ അത് വളരെ അനുകൂലമായിട്ട് കാണുന്നു. ബുധൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് വക്രം ചെയ്യുന്നത് മാസത്തിൻ്റെ അവസാനത്തോടുകൂടി നമുക്ക് പല രീതിയിലുള്ള ഒരു തരത്തിലുള്ള വ്യക്തതയില്ലാത്ത പോലെ, ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത പോലുള്ളൊരു ആശയക്കുഴപ്പമൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കാം. ബുദ്ധികാരകനായിട്ടുള്ള ബുധൻ വക്രം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ദോഷം പറയാം. അപ്പോൾ മാസത്തിൻ്റെ അവസാനം ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് നിങ്ങൾ ഇമെയിൽ അല്ലെങ്കിൽ റിട്ടേൺ കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നമ്മളറിയാതെ തന്നെ പിഴവുകൾ വരാനും നമുക്കൊരു ചെയ്യേണ്ട കാര്യത്തെപ്പറ്റി ഒരു വ്യക്തത ഇല്ലാണ്ട് ചെയ്യുന്നൊരവസ്ഥയൊക്കെ വന്നേക്കാം. അപ്പോൾ റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഓറൽ കമ്മ്യൂണിക്കേഷനും വളരെ ശ്രദ്ധിക്കുക. വളരെ ആലോചിച്ച് മാത്രം സംസാരിക്കുക മാസത്തിൻ്റെ അവസാന ആഴ്ചയിൽ പ്രത്യേകിച്ച്. ചൊവ്വ പന്ത്രണ്ടാം രാശിയിൽ നിൽക്കുന്നത് കുറച്ചൊരു ടെൻഷനും ഒരു അസ്വസ്ഥതയൊക്കെ ഈർച്ചയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ്. ഈ ചൊവ്വ ഒരു പാപത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ അത് ധനുരാശിയെ ധനുരാശിയെ തൊട്ട് മുമ്പത്തെ രാശിയായിട്ടുള്ള വൃശ്ചികൻ രാശിയാണ് ഇപ്പോൾ ഉള്ളത്. അത് അധികം ഏകദേശം ഒരു ഒന്നര മാസം ഒന്നര രണ്ട് മാസത്തോളം ആ വൃശ്ചികൻ രാശിക്ക് ശേഷം ധനുരാശിയിലേക്കും വരും. ചൊവ്വ രാശിയുടെ സമീപത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു പന്ത്രണ്ട് നിൽക്കുമ്പോൾ തന്നെ കുറച്ച് അസ്വസ്ഥതകളും ടെൻഷനും പേടിയൊക്കെ ഇങ്ങനെ തോന്നും, ഒരു ഈർച്ചയൊക്കെ തോന്നുന്നൊരവസ്ഥയാണത്. അത് ചൊവ്വയുടെ ഒരു ഇതാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ തന്നെ ഇവർക്ക് വ്യാഴം പറഞ്ഞതുപോലെ തന്നെ അഷ്ടമഭാവത്തിൽ ഒരു ഒരു മോശമായൊരവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് മാസത്തിൻ്റെ ആദ്യ പതിനൊന്ന് ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കാരണം പല പല രീതിയിലുള്ള വെല്ലുവിളികൾ പല മേഖലകളിൽ നിന്നും വരാം. അപ്പോൾ ഒന്ന് വളരെ ശ്രദ്ധയോടെ, വളരെ ശ്രദ്ധാപൂർവം മാത്രം ഓരോ തീരുമാനം എടുക്കുക. മാസ പ്രത്യേകിച്ച് മാസത്തിൻ്റെ ആദ്യ പതിനൊന്ന് ദിവസങ്ങൾ നിർണായകമായ കാര്യങ്ങളൊക്കെ വളരെ വളരെ ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ വേണ്ടി പാടുള്ളൂ. എന്നാൽ ഇതൊക്കെ തന്നെ ആണെങ്കിൽ കൂടി ശനി ഇവർക്ക് വക്രം ചെയ്ത് നിൽക്കുന്ന അനുകൂലമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ആ സ്ഥിതി നമുക്ക് വ്യാഴത്തിൻ്റെ ഈ ഒരു ദോഷത്തേക്ക് ഒരു പരിധിവരെ അതിൽ നിന്നൊക്കെ ഇവരെ സംരക്ഷിക്കും. ഇവർക്ക് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിചാരം നവംബർ പതിനൊന്നിന് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നീട് വ്യാഴവും അനുകൂലമാവണം. എട്ടിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ ഏഴിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ വീണ്ടും വ്യാഴം ഏഴിലും ശനി മൂന്നിലും എന്നൊരു ഫലം ഇവർക്ക് വീണ്ടും അനുഭവത്തിൽ വരും. അത് നവംബർ പന്ത്രണ്ട് മുതൽക്ക് ഏകദേശം നവംബർ ഇരുപത്താറ് വരെ ഒരു രണ്ടാഴ്ചക്കാലം ഇവരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. കാരണം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും കൂടെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണല്ലോ. അപ്പോൾ ഇവർക്ക് ഇവർക്കൊരു പ്രത്യേകമായൊരു വളരെ തന്ത്രപൂർവ്വം ചിന്തിക്കാനും കാര്യങ്ങൾ എന്താ പറയുക ഒരു കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാനും അതിനൊക്കെയുള്ളൊരു ധൈര്യവും ഒക്കെ മൂന്നിൽ നിൽക്കുന്ന ആ സഹായസ്ഥാനത്ത് നിൽക്കുന്ന രാഹു നൽകും. അപ്പോൾ അതിൻ്റെ കൂടെ വ്യാഴവും ഏഴാം ഭാവത്തിൻ്റെ ഫലങ്ങൾ, ശനിയും മൂന്നാം ഭാവത്തിൻ്റെ ഫലങ്ങളാകുമ്പോൾ ഇത് മൂന്നും വളരെ ശക്തിമത്തായ ഗ്രഹങ്ങളാണ്, രാഹുവും ശനിയും വ്യാഴവും. അപ്പോൾ ഈ ഒരു മൂന്നിൻ്റെയും കൂടിയിട്ടുള്ള ഒരു സംയോജനം വളരെ നല്ല ഫലങ്ങൾ ഈ രണ്ടാഴ്ചക്കാലം നവംബർ മാസത്തിൻ്റെ മധ്യഭാഗത്ത് വരുന്ന രണ്ടാഴ്ചക്കാലം ഇവർക്ക് നൽകും.
ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഇവരുടെ ആത്മീയമായിട്ടുള്ള ഒരു ധാരണയും അതുപോലെ ആത്മീയമായിട്ടുള്ള ഒരു അറിവും ഒക്കെ മെച്ചപ്പെടുത്തും. അത്തരം വ്യക്തികളുമായിട്ട് ആത്മീയമായിട്ട് ഔന്നത്യമുള്ള വ്യക്തികളായിട്ട് സംവദിക്കാനോ അവരുമായിട്ട് അവരിൽ നിന്ന് കേൾക്കുവാനോ ഉപദേശം കിട്ടുവാനോ അതൊക്കെ ജീവിതത്തിൽ ഗുണകരമാവാനോ ഒക്കെയുള്ള യോഗം ആ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതു നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ ഒക്കെ ഇവരുടെ ഒരു ഇവരുടെ കർമ്മം നല്ല രീതിയിലുള്ള കർമ്മ ഉണ്ടാക്കിയിട്ട് കർമ്മ ബാധ്യതകൾ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് അങ്ങനെ നല്ല കർമ്മങ്ങൾ ഉണ്ടായി വരുന്നതിനൊക്കെയുള്ള യോഗങ്ങൾ അവർക്ക് കാണുന്നുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ മാസത്തിൻ്റെ തുടക്കത്തെ പതിനൊന്ന് ദിവസങ്ങൾ അല്പം ബുദ്ധിമുട്ടേറിയതായി കാണുന്നുവെങ്കിൽ കൂടി അതും വലിയ ബുദ്ധിമുട്ടുകൾ വരില്ല. കാരണം ശനിയുടെ സംരക്ഷണമുള്ളതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടിലേക്ക് പോവില്ല. എന്നാൽ പോലും ചെറിയൊരു ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. ആ ഒരു പതിനൊന്ന് ദിവസം ശ്രദ്ധിച്ചിരിക്കുക. പിന്നീടുള്ള രണ്ടാഴ്ചക്കാലം വളരെ നല്ല സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട്, വളരെ വളരെ നല്ല സമയമാണ്. മാസാവസാനം ഏകദേശം ഇരുപത്തി ആറാം തീയതി വരെ ആ സമയമുണ്ട്. എന്നാൽ ശനി ഇവർക്ക് കണ്ടകശനി ദോഷം ചെയ്ത് നവംബർ മാസം ഇരുപത്തെട്ടിന് നേർഗതിയിൽ വന്നു കഴിഞ്ഞാൽ അതിനോട് അത് കഴിയുമ്പോൾ തന്നെ വ്യാഴവും പിന്നീട് അടുത്ത രാശിയിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ കർക്കിടകൻ രാശിയിൽ വക്രം ചെയ്യുന്ന വ്യാഴം മിഥുനൻ രാശിയിൽ വക്രം ചെയ്യും. അപ്പോൾ അപ്പോൾ അത്ര അനുകൂലമായൊരു സമയമല്ല. അപ്പോൾ ഒരു മൂന്നര മാസക്കാലത്തേക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളവർക്ക് വരാം ഡിസംബർ മാസം ആദ്യം മുതൽക്ക്. അപ്പോൾ നവംബറിൻ്റെ ഈ ഒരു പന്ത്രണ്ടാം തീയതി മുതൽക്ക് ഉള്ള ആ ഒരു സമയം ഇവർ നന്നായിട്ട് വിനിയോഗിക്കുക. ഈ മാസം ഈ സമയം ഇവരെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇവർക്ക് ശേഷം വരുന്ന മൂന്നര മാസത്തെ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണക്കിലെടുക്കേണ്ടത്. ഈ സമയം വേണ്ടതുപോലെ വിനിയോഗിക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നവർക്ക് ആ സമയം വളരെ നിഷ്പ്രയാസം കടന്നു പോകാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് വളരെ നിർണായകമാണ് ഈ ഒരു സമയം, ഈ മാസം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ആ ഒരു പീരീഡ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധാപൂർവം ആലോചിച്ച് ബുദ്ധിപൂർവ്വം അത് ചിലവാക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ നവംബർ പന്ത്രണ്ടിനും നവംബർ ഇരുപത്തിയാറിനും ഇടയിലായി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പൊതുവിലുള്ള സമയവും അതിൻ്റെ പരിഹാരങ്ങളും. പരിഹാരങ്ങൾ പറയാം. അതായത് വ്യാഴത്തിൻ്റെ സ്ഥിതി അതിചാരം ചെയ്ത് നിൽക്കുന്നതായതുകൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ പ്രീതിക്കായിട്ട് നവംബർ മാസം പതിനൊന്നാം തീയതി വരെയും വ്യാഴാഴ്ചകൾ നോക്കണ്ട, ശ്രീകൃഷ്ണസ്വാമിക്ക് കഴിയുമ്പോഴൊക്കെ ദർശനം നടത്തിയിട്ട് തൃക്കൈവെണ്ണ, പാൽപ്പായസം, തുളസിമാല ചാർത്തുക, മഞ്ഞപ്പെട്ട് സമർപ്പിക്കുക തുടങ്ങിയ ഏതെങ്കിലും വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുക. വ്യാഴാഴ്ചകൾ പ്രത്യേകമായി ചെയ്യുക. ശനി മാസത്തിൻ്റെ അവസാനം വക്രം വെടിയുന്നതുകൊണ്ടിട്ട് നവംബർ മാസം ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതി വരുത്തുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. അതല്ലെങ്കിൽ ശിവന് പിൻവിളക്ക് ധാര, കൂളമാല എന്നിവ സമർപ്പിക്കുക. ഇതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന അല്ലെങ്കിൽ യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. ശിവൻ ശനീശ്വരൻ ശിവൻ്റെ ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് ശിവന് വഴിപാടുകൾ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ശിവപ്രീതി വരുത്തുന്നവർക്ക് ശനി ഉപദ്രവം ചെയ്യില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയും അതുപോലെ ഹനുമാൻ സ്വാമിയെ സംരക്ഷിക്കുന്നവരെയും ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടാവുന്നതാണ് ശനിപ്രീതിക്കായിട്ട് ഹനുമാൻ സ്വാമിക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ദോഷഫലങ്ങൾ വളരെ കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഒരു നല്ല മാസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.